ആ എൻ്റെ പേര് അശ്വതി എന്നാണേ.
ആ ആ ഓക്കെ.
ആ ഹലോ.
ആ ചോദിച്ചോളൂ.
ആ അപ്പോൾ ഞാനും ഇങ്ങനെ spirituality യിലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ചെറുപ്പം തൊട്ടിട്ട്.
ഉം.
അപ്പം ഞാൻ വലിയ മെഡിറ്റേഷനൊന്നും ചെയ്യാറില്ല. പക്ഷെ ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ അമ്മയുടെ അമ്മ മന്ത്രം തന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ വെറുതെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും.
ഉം.
പിന്നെ ഈവനിങ്ങിൽ ലളിതാ സഹസ്രനാമം, കവചം അതൊക്കെ കറക്റ്റായിട്ട് ചൊല്ലും.
ഉം.
അങ്ങനെയുള്ളൊരു സാധനയാണ് ചെയ്തു പോണത് കേട്ടോ.
ഓക്കെ.
അപ്പോൾ സാറിൻ്റെ ഇതുകളൊക്കെ കേൾക്കാറുണ്ട്.
ആ.
അപ്പോൾ ഞാനിങ്ങനെ വിചാരി വിചാരിക്കാറുണ്ട് എപ്പോഴൊക്കെയോ എനിക്കും എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്, പക്ഷെ അതറിയില്ലല്ലോ ഇത് സംഭവം ഇതാണെന്നൊന്നും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ രജിത് സാർ ഒരു ദിവസം, രജിത് കുമാർ സാറില്ലേ, മുരുകൻ എൽ എം ആർ കെയുടെ ആ സാറ് നമ്മുടെ വീട്ടിൽ വന്നിട്ടൊരു ഗൃഹപൂജ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ആ. ഉവ്വ് ഉവ്വ്. ഉം.
അപ്പോൾ ആ സമയത്ത് മുഴുവൻ ശര ശരവണ ഭവായ നമ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ മന്ത്രം വെക്കുമല്ലോ, ഞാൻ ചാൻഡിങ് ബോക്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ. ആ.
അതന്നെ ആ ദിവസം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അന്ന് പൂജ ആയതുകൊണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പൂജയൊക്കെ കഴിഞ്ഞു. പിന്നെ ഈവനിങ്ങിലായി പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോഴും ഇത് ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അമ്പലം എത്തിയപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി അമ്പലത്തിന്റെ മുമ്പിലാണ് പാർക്ക് ചെയ്തത്.
ആ.
പെട്ടെന്നാണ് ഇങ്ങനെ നാഭി പ്രദേശത്ത് ഭയങ്കര ഒരു തണുപ്പ്.
ഉം.
അതുവരെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ അത് അതെങ്ങനെയായിരിക്കും എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്, അതെങ്ങനെയാ ഏത് തണുപ്പിന്റെ കാര്യമാണ് ആൾക്കാർ പറയണത് എന്ന്.
ഉം.
പക്ഷെ പെട്ടെന്ന് ഭയങ്കര ഒരു തണുപ്പ്. അപ്പൊ എനിക്ക് മനസ്സിലായി ആ സാറ് സാറിന്റെ ഫോണിൽ പറയണ സം അല്ല സാറിന്റെ വീഡിയോസിൽ പറയുന്ന സംഭവങ്ങൾ ഇതായിരിക്കാം എന്ന് ഞാൻ ഊഹിച്ചു കേട്ടോ.
ആ.
അതന്നെയാണോന്ന് അറിയില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എൻ്റെ പ്രധാന ഡൗട്ട് ഇതായിരുന്നു.
ഉം.
ഒരു ദിവസം എനിക്കൊരു മെഡിറ്റേഷൻ ഗ്രൂപ്പ് ഉണ്ട്, ഒരു ടീച്ചർ നടത്തുന്നത്.
ഉം.
അപ്പൊ ഞങ്ങള് പുലർച്ചെ നാലരയ്ക്ക് മെഡിറ്റേഷനിലിരിക്കും, ഒരു അഞ്ചേകാലാവുമ്പൊക്കെ കഴിയും.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചു നേരം കിടക്കും. പിന്നെ പിന്നെ കാലത്തൊരു ആറ് ആറ് മണി ആറേകാലാകുമ്പോഴൊക്കെ എണീക്കുക.
ഉം.
ആ അപ്പോൾ ആ സമയത്ത് ഒരു അഞ്ചേകാലിന് കിടന്നതും പെട്ടെന്ന് ഞാൻ ഉറങ്ങിപ്പോയി.
ആ.
പെട്ടെന്ന് മനസ്സിൽ സ്വപ്നമല്ല, പക്ഷെ ഭയങ്കര തെളി തെളിച്ചത്തില് ഒരു മന്ത്രം തെളിഞ്ഞു വന്നു.
ഉം. ഉം.
മന്ത്രം തെളിഞ്ഞു വരിക, അത് സ്വപ്നമായിട്ടല്ല, പക്ഷെ എനിക്ക് കാണാം അത് തെളിഞ്ഞു വരണത്.
ഉം.
ഞാന് കുറച്ച് പിന്നെ അയ്യോ ഇതെനിക്ക് തോന്നലായിരിക്കും എന്ന് വിചാരിച്ച് വീണ്ടും കിടന്നപ്പോ വീണ്ടും ഉറ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉറക്കത്തിലേക്ക് കുഞ്ഞു കുഞ്ഞു ഉറക്കത്തിലേക്ക് പോവുകയാണ്. അപ്പോഴൊക്കെ ഇത് തെളിഞ്ഞു വരികയാണ്. ഞാൻ വേഗം എണീറ്റിട്ട് പിന്നെ അത് എഴുതി വെച്ചു.
ഒരു ഇനി മറക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാനിതുവരെ കേൾക്കാത്തൊരു മന്ത്രമായിരുന്നു അത്.
Okay okay.
ഓ അത് എങ്ങനെയായിരുന്നു? ഓം സർവ എന്തോ
ആ പറ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഓം സർവധേ നമഃ എന്നായിരുന്നു.
സർവദേഹം.
സർവധേ ധ.
ആ, ഉം,
അപ്പൊ എനിക്ക് ഞാനതുവരെ കേട്ടിട്ടില്ല അങ്ങനത്തെ ഒരു ഇത്.
ഉം,
അപ്പൊ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തു ഗൂഗിളിലൊക്കെ. അപ്പൊ ഇങ്ങനെ എല്ലാം തരുന്ന അമ്മ, അങ്ങനെ അങ്ങനത്തെ ഒരു അർത്ഥത്തിലാണുള്ളത്.
ഉം,
അപ്പൊ എൻ ഞാൻ ഓൾറെഡി അമ്മയുടെ ജപിക്കുന്നുണ്ട്.
ഉം.
അമ്മ തന്നൊരു മന്ത്രം, ഇഷ്ടദേവന്റെ മന്ത്രം ജപിക്കുന്നുണ്ട്. അപ്പൊ ഇത് വെറുതെ ഒരു സ്വപ്നമായിട്ട് എടുക്കണോ അല്ലെങ്കിൽ ഇത് ഇത് ജപിക്കണോ എന്നാണ് എൻ്റെ ഡൗട്ട്.
അത് ജപിച്ചോളൂ, എന്താ കുഴപ്പം?
ആണല്ലേ? അതിന് ഇപ്പൊ അങ്ങനെ കിട്ടിയൊരു മന്ത്രമായത് കൊണ്ട് അത് ഏത് സമയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർ?
അ- അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും.
ആണല്ലേ?
ആ,
ഓ ഓ ആ അപ്പൊ അത്
അത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അങ്ങനത്തെ ഒരു മന്ത്രം നിങ്ങളിൽ ചെയ്തു വരാൻ.
ഉം ഉം.
എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്ത ആളായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടാവാം.
ഓ ഓ
ഏ
ഉം ഉം.
അപ്പോൾ അതിപ്പോൾ എനിക്ക് പറയാൻ വയ്യ. ഏ
ഓ ആ ഞാനിങ്ങനെ വിചാരിച്ചത് വെറും സ്വപ്നമായിട്ട് അത് ഇങ്ങനെ കണ്ടതാണോ അതോ ഇനി അത് അത് തന്നെ അത് അതും കൂടിയും ജപിക്കണോന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഡൗട്ടായിരുന്നു.
ഉം. ആ, പലതും ആവാം. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ആ ഒരു ആത്മീയ സാധനയുടെ മേഖലയിൽ തന്നെ ആയതുകൊണ്ട് അതിൽ തന്നെ അതേ ചിന്തകളിൽ നടക്കുന്നതുകൊണ്ട് അങ്ങനെ തോ- ഉള്ളിൽ തോന്നി വന്നതും ആവാം.
ഉം
അ- അതൊക്കെ അതൊന്നും നമുക്ക് പറയുകയില്ല.
ഉം ഉം
കാരണം ഒരേ കാര്യത്തിൽ തന്നെ മൈൻഡ് ഫോക്കസ്ഡ് ആവുമ്പോൾ
ഉം.
മൈൻഡിന് ഇങ്ങനെയുള്ള ആശയങ്ങൾ മുകളിലേക്ക് വരും.
ആ ആ ആ
അങ്ങനെയാണ് കണ്ടുപിടുത്തങ്ങളൊക്കെ. നമ്മൾ ഒരേ ഒരു കാര്യം, ഒരു പസിൽ, ഒരു കാര്യം തന്നെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിചാരിതമായിട്ട് അതിൻ്റെ പരിഹാരം, ഉത്തരം ഒക്കെ വരുമല്ലോ.
ആ ആ ആ
അതുപോലെ ആ, അങ്ങനെ മിസ്റ്റീരിയസ് ആണ് നമ്മളുടെ ആത്മാവിൻ്റെ വഴികൾ. അത് ഏ അപ്പോൾ അതിൽ എന്താണ് എന്ന് വിധിക്കാൻ ഞാൻ ആളല്ല.
ഉം ഉം. ഓഹോ.
എന്തായാലും അത് അനുഭവിക്കുക, അത് പരീക്ഷിക്കുക. നിങ്ങൾക്ക് കിട്ടിയതാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതിൽ നിങ്ങൾ ട്രൈ ചെയ്യുക.
ആ ആ thank you sir.
ആ
ഞാൻ സാറിന്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട് കേട്ടോ.
ഉം, ഉം.
അതുകൊണ്ട് കുറേ അറിവ് കിട്ടി. ബുക്കും വാങ്ങിയിട്ടുണ്ട്.
ആ ആ ഓക്കെ,
thank you sir.
ആയിക്കോട്ടെ. സാധനകളാണ് പ്രധാനം.
ഓ സാർ, പിന്നെ പക്ഷേ എനിക്ക് അങ്ങനെ മെഡിറ്റേഷനിലൊന്നും അങ്ങനെ കുറേ നേരം ഇരിക്കാനൊന്നും പറ്റില്ല. അതിനുള്ളൊരു
മെഡിറ്റേഷൻ
എനിക്ക് ജപം തന്നെ പറ്റണുള്ളൂ.
മെഡിറ്റേഷൻ അല്ല, നിങ്ങൾ ജപമാണ് ഇരിക്കേണ്ടത്. അതിൽ അതിലൂടെ നിങ്ങൾ ജപമാണ്, അതിലൂടെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ മെഡിറ്റേഷൻ ഒരു ചെയ്യാൻ പറ്റുന്ന സാധനമല്ല, അതൊരു അവസ്ഥയാണ്.
ഉം ഉം ഉം.
മെഡിറ്റേഷൻ്റെ മെഡിറ്റേഷൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുക.
ഉം ഉം ഉം.
അതിന് ക്രിയ നമുക്ക് ജപമാവാം, പ്രാണായാമമാവാം, ഏ അങ്ങനെ പലതും ആവാം.
ഉം ഉം.
മനസ്സിലാവുന്നു?
ഓ. ഉം ഉം.
അപ്പൊ ആളുകൾ അത് അറിയാതെയാണ് ധ്യാനം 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 മെഡിറ്റേഷൻ മെഡിറ്റേഷൻ അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ ഒക്കെ മെഡിറ്റേഷൻ.
ഉം. ഓ, ഞാൻ വിചാരിച്ചു.
സമയം വേസ്റ്റാണ്, സമയം കളയലാണ്.
ഓ.
അത് എല്ലാവർക്കും അല്ല, പലരെ സംബന്ധിച്ചിടത്തോളം അത് സമയം വേസ്റ്റ് ആക്കില്ല.
ഉം ഉം ഉം. ഉം ഉം.
എന്നിട്ട് നിരാശരായിട്ട് നിന്ന് പിന്തിരിഞ്ഞു പോകും. ഏ അത് അവിടെ എത്താത്ത ആളുകൾ, മെഡിറ്റേഷന്റെ ആ സ്റ്റേജിൽ എത്തിയ ആളുകളെ അത് ചെയ്യ ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഓ. അത് നമ്മൾ നിർബന്ധിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയല്ല അല്ലേ അത്?
ഏയ് അതേ അല്ല. അങ്ങനെ ആ അവസ്ഥയിൽ ജനിച്ച ആളുകളുണ്ട്. പല ജന്മങ്ങളിലൂടെ മറ്റ് ജപവും പ്രാണായാമവും ഒക്കെ ചെയ്ത് മെഡിറ്റേഷനിൽ എത്തിച്ചേർന്ന ആളുകൾ അത് പൂർത്തീകരിക്കും ഈ ജന്മത്തിൽ.
ഉം ഉം. ഉം ഉം ഉം. ഓഹോ.
എവിടെയാണോ നിർത്തിയത് അവിടെ തുടങ്ങും. അപ്പോൾ ആ സ്റ്റേജിൽ എത്തിയവരുടെ പുനർജന്മത്തിലുള്ളവർക്കാണ്, അല്ലെങ്കിൽ ആ സ്റ്റേജിൽ എത്തിയവർക്കാണ് ധ്യാനം ശീലിക്കാൻ പറ്റും.
ആ.
അവരവിടെ തുടങ്ങിയാൽ മതി.
ഓ ഓ.
പക്ഷെ അത് ജനറൽ ആയിട്ടുള്ള പബ്ലിക്കിന് അത് കൊടുത്താൽ അത് അവരുടെ സമയം കളയലാണ്.
ഓ ആ ആ ആ.
അത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പോൾ അവർ എന്ത് ചെയ്യണം വെച്ചാൽ, നമ്മളൊന്ന് ട്രൈ ചെയ്തിട്ട് അത് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ താഴെയുള്ള സ്റ്റെപ്പിൽ തുടങ്ങും.
ഉം ഉം. ഓ ഓ ഓ.
അപ്പോൾ അവർക്ക് അവരാണ് യോഗയും പിന്നെ പ്രാണായാമവും അല്ലെങ്കിൽ ഇങ്ങനെ ജപസാധന അങ്ങനെ തുടങ്ങേണ്ടി വരും.
ഉം ഉം.
അപ്പോൾ നിങ്ങൾ അവിടെ എത്തും.
ഓ ഓ ഓ.
അല്ലാത്തവർ അവിടെ കിടന്ന് കറങ്ങിയാൽ ഈ ജീവിതകാലം മുഴുവൻ അവിടെ കിടന്ന് കറങ്ങി വേസ്റ്റായി പോകും.
അതെ. ആ ഹാ ഹാ.
ധ്യാനം ഉറച്ചു കിട്ടില്ല.
ഉം ഉം ഉം.
ഓക്കെ, ഒരു ഒരു പടി പുറകോട്ട് വരും, ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ചിട്ട് മുന്നോട്ട് പോകും.
ഉം. ആണല്ലേ? ആ, ഞാനും വിചാരിച്ചു ഞാൻ എന്താ അടുത്ത സ്റ്റെപ്പിക്ക് എനിക്ക് കേറാൻ പറ്റാത്തേന്ന്.
ആ അതെ
അത് അത് ആ സ്വമേധയാ വരണ്ട ഒരു അവസ്ഥയാണ് അല്ലേ?
അതെ.
ഓ. Thank you sir, thank you so much.
ആ. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.